സിയാറ്റിൽ മുതൽ അറ്റ്ലാന്റ വരെയുള്ള റോഡ് ട്രിപ്പിന്റെ രണ്ടാം ദിവസം രാത്രി വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ഉറങ്ങിയത് വരെയാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഞങ്ങൾ ഉറങ്ങിയ സമയത്തും ഭൂമി കറക്കം നിർത്താത്തതുകൊണ്ട് അടുത്ത ദിവസം പൊട്ടി വിടർന്നു. പറയുമ്പോൾ എല്ലാം പറയണല്ലോ, കിടിലൻ 3 സ്റ്റാർ ഹോട്ടലാണ് നമ്മുടെ ഗഡി ബുക്ക് ചെയ്തത്. അതും 2 സ്റ്റാറിന്റെ വിലയോ അതോ അതിൽ കുറച്ചോ? കഴിഞ്ഞ വീഡിയോയിൽ ടിക്കറ്റ് ഹോട്ടൽ ബുക്കിംഗിൽ വിദഗ്ധനായ ഇപ്പോൾ മാനേജരായ പഴയൊരു സോഫ്റ്റ്വെയർ ടെസ്റ്റർ എന്നോ മറ്റല്ലേ പറഞ്ഞത്. പേര് പറയാത്ത വെറുതെയില്ല. ഇനി എങ്ങാനും ഈ ചാനലിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് വന്ന് അതിനനുസരിച്ച് പൈസ വരുമ്പോൾ യവന്മാർ ഇവരുടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്യൂ ചെയ്യാൻ വരരുതല്ലോ. സാധാരണ ഇവിടുത്തെ ഒരു ബഡ്ജറ്റ് ഹോട്ടൽ 2 നിലയുണ്ടാവുള്ളൂ, പക്ഷേ ഇതൊരു 7-7.5 നിലയുണ്ട്. ഫർണിച്ചറും അതുപോലെ ഇന്റീരിയർ ഡിസൈനൊക്കെ കണ്ടിട്ട് പുതിയ ഹോട്ടലാണെന്ന് തോന്നണേ. ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് ഈ പുറമേക്ക് ചില്ല് വെച്ച ലിഫ്റ്റുകളാണ്, വിത്ത് ലൈറ്റും ഉണ്ട്. ഹോട്ടലിന്റെ പേര് മൊണ്ടാന ട്രെയിൽ ഹെഡ് ഇൻ. ഈ ഹോട്ടൽ കാണുമ്പോഴുള്ള പ്രൗഢിക്ക് അനുസരിച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. നോൺ വെജിന്റെ കാര്യം പിന്നെ പറയും വേണ്ടല്ലോ. പക്ഷെ നമുക്കധികം കഴിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങണം. ഇന്ന് കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. ആദ്യത്തെ സ്ഥലം പിക്ടോഗ്രാഫ് കേവ് സ്റ്റേറ്റ് പാർക്ക്. അത് കഴിഞ്ഞ് അടുത്ത സംസ്ഥാനമായ വയോമിങ്. അവിടെ നമ്മൾ കാണുന്നത് ഡെവിൾസ് ടവർ. പിന്നെ അതിന്റെ അടുത്ത സംസ്ഥാനമായ സൗത്ത് ഡക്കോട്ടയിലെ മൗണ്ട് റഷ്മോർ. ഈ മൗണ്ട് റഷ്മോർ എന്ന് പറയുന്ന മലയിലാണ് പ്രസിദ്ധരായ 4 അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഫേസ് കൊത്തി വെച്ചേക്കണേ. ആദ്യം പോണ സ്ഥലമായ പിക്ടോഗ്രാഫ് കേവ് സ്റ്റേറ്റ് പാർക്ക് 9 മണിക്കാണ് തുറക്കുക. പക്ഷെ ഇവിടുത്തെ സ്റ്റേറ്റ് പാർക്ക് ആയതുകൊണ്ട് ചുറ്റും അതിലൊന്നും കാണില്ല. ഇനിയിപ്പോൾ അവിടെ ആളുണ്ടെങ്കിൽ തന്നെ നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറ്റി വിടുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം ഞങ്ങൾ അവിടെ ഒരു മണിക്കൂർ മുന്നേ 8 മണിക്കെത്തും. അങ്ങനെ ഏകദേശം കാലത്ത് 7:30-ക്ക് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഈ ഹോട്ടലിൽ നിന്ന് ഏറെക്കുറെ അരമണിക്കൂറേ ഉള്ളൂ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഇവിടെ എങ്ങും ഇലക്ട്രിക് കാർ ഇല്ല, ടെസ്ല കാണാനേ ഇല്ല. ഇത് ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ട പ്രത്യേകതരം മലയാണ്. ഒരുമാതിരി കുത്തനെ വെട്ടിയെടുത്ത പോലെയാണ് മല. നമ്മുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കില്ല അതുപോലെ. ഈ സ്ഥലത്തിന്റെ പേര് ഫോർ ഡാൻസേഴ്സ് റിക്രിയേഷൻ ഏരിയ. ഈ ചെങ്കുത്തായ ഭാഗത്തിന്റെ പേര് സാക്രിഫൈസ് ക്ലിഫ്, ബലിയുടെ കിഴുക്കാന്തൂക്കായ പാറാന്നോ അങ്ങനെ വല്ലതും പറയാം മലയാളത്തിൽ. ഈ റെഡ് ഇന്ത്യക്കാരുടെ കഥ പ്രകാരം ഇവിടെ ആരൊക്കെയോ പണ്ട് ബലി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പോയി പോയി ഈ പിക്ടോഗ്രാഫ് കേവ് സ്റ്റേറ്റ് പാർക്കിൽ കാലത്ത് 8 മണിക്ക് തന്നെ എത്തി. മനോഹരമായ പ്രദേശം. ജസ്റ്റ് എ മിനിറ്റ്, ഒന്ന് വകലോട്ട് പോയേ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ വിധി. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഗേറ്റ് അടച്ചിട്ടുണ്ട്. ചുറ്റും വേലിയുണ്ട്. ചാടിക്കിടക്കാൻ നല്ല പ്രയാസമാണ്. ഇനി ചാടി കടന്നാൽ തന്നെ കുറച്ച് നടക്കാനുമുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ വരുമ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. തോക്കിന് പ്രത്യേകിച്ച് ലൈസൻസ് ഇല്ലാത്ത സ്ഥലമാണേ. ഒരു മണിക്കൂർ നമ്മളവിടെ കാത്തു നിന്ന് സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി പ്ലാനെല്ലാം തെറ്റും. അതുകൊണ്ട് നമ്മൾ ഈ സ്ഥലം കാണണ്ടെന്ന് വെച്ചു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരത്തെ എത്തിയതുകൊണ്ട് ഒരു സ്ഥലം കാണാൻ പറ്റിയില്ല.
ഈ പ്രത്യേക സാഹചര്യത്തിൽ കേൾക്കാൻ പറ്റിയ പാട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അറ്റ്ലാന്റയിൽ നിന്നും റോഡ് ട്രിപ്പിന് പോയ നാല് യുവാക്കൾ.
ஆசை புன்னகை மூஞ்சி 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 மூஞ்சியே மூஞ்சியில் என்ன குழலோ இன்ப குழலோ சின்ன குழலோ.